കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും വീണ്ടും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. നാം കഴിഞ്ഞ ദിവസം നവോമി കുടുംബത്തോടൊപ്പം മൊവാബിൽ വന്നതിനെപ്പറ്റി ചിന്തിക്കുകയുണ്ടായി. നാം ഇങ്ങനെ ഓർത്തു, മൊവാബിൽ അവർക്ക് ഭക്ഷണം കിട്ടി, എന്നാൽ അത് വിഗ്രഹങ്ങളുടെ ഭക്ഷണമാണ്. ഇതിന് നേരെ വിപരീതമാണ് ബേത്ലഹേമിൽ കാണുന്നത്. ഒന്നാം അധ്യായം 6-ാം വാക്യത്തിൽ യഹോവ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം എന്ന് കാണുന്നു. അതായത് ബേത്ലഹേമിൽ യഹോവ കൊടുക്കുന്ന ആഹാരമാണുള്ളത്. ദൈവസന്നിധിയിൽ നിലനിൽക്കുന്ന ഒരു വിശ്വാസി പിന്മാറിപ്പോയാൽ എന്തായിരിക്കും ഫലം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് നവോമി. കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിന്നോട്ട് നോക്കി ജീവിതയാത്രയിൽ താളടിയായി പോയവൾ. ദൈവം ആക്കിയിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഉത്തരവാദിത്വവും മഹത്വവും മനസ്സിലാക്കാതെ അലസരായി കഴിയുന്നത് എത്രയോ ദുഃഖകരമായ കാര്യമാണ്. നാം ഓർത്തതുപോലെ വളരെ കണക്കുകൂട്ടലുകളോടെ ആയിരിക്കും ഇവർ മൊവാബിൽ വന്നത്. അധ്വാനിച്ച് പലതും നേടണം എന്നുള്ളതായ ചിന്ത. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും ആസ്ഥാനത്താക്കി നവോമിയുടെ ജീവിതത്തിൽ തിരിച്ചടികൾ നേരിടുന്നു. ഒന്നാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, എന്നാൽ നവോമിയുടെ ഭർത്താവായ എലീമേലെക്ക് മരിച്ചു, അവളും 2 പുത്രന്മാരും ശേഷിച്ചു. വളരെ വേദനാജനകമായ ഒരു സംഭവം അല്ലേ? പിന്നീടുള്ള അവളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ അവൾക്ക് താങ്ങും തണലുമായി സ്വന്തക്കാരില്ല, ചാർച്ചക്കാരില്ല, ദൈവജനവും ഇല്ലാത്ത ഒരു അവസ്ഥ. നമുക്കറിയാം, ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ കൂട്ടുവിശ്വാസികളുടെ കൂട്ടായ്മയും സാന്ത്വനവും എത്ര ആശ്വാസകരമാണ്. അവളുടെ സങ്കടം ദൈവത്തോടും പറയുവാൻ അവൾക്കൊരുപക്ഷെ മടിയുണ്ടായി കാണും. കാരണം നമുക്കറിയാം, ദൈവഹിതപ്രകാരം ആയിരുന്നില്ല അവരവിടെ വന്നത്. അവൾ വിധവയായി എന്ന് മാത്രമല്ല, ബേത്ലഹേമിലെ ക്ഷാമത്തേക്കാൾ വലിയൊരു പ്രതിസന്ധിയിൽ അവൾ ആയിത്തീരുകയും ചെയ്തു. ഞാനിവിടെ നിന്നപ്പോൾ ഒരു കാര്യം ഓർത്തു. ഒരുപക്ഷെ ഭർത്താവിൻ്റെ മരണശേഷം അവൾ മക്കളെയും കൂട്ടി തിരികെ ബേത്ലഹേമിലേക്ക് പോകാനുള്ള ഒരവസരം അവൾക്കുണ്ടായിരുന്നു. എന്നാൽ അതും ചെയ്തില്ല. തുടർന്നുള്ള അവളുടെ ജീവിതം എത്രയോ ബുദ്ധിമുട്ട് നിറഞ്ഞത് ആയിരുന്നിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വലിയ ഏകാന്തത, ശൂന്യത അവൾ തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുണ്ട്. ഈ അന്യദേശത്ത് ആരുണ്ട് അവൾക്ക് സഹായം?
ഭർത്താവ് നഷ്ടപ്പെടുക എന്നാൽ ഭാര്യയുടെ താങ്ങും തണലും പോയെന്നാണ് അർത്ഥം. ആ വിടവ് നികത്തുവാന് മറ്റാർക്കും മറ്റൊന്നിനും കഴിയുന്നതല്ല. മക്കൾ, ധനം മുതലായ ഒന്നിനാലും ആ ദുഃഖത്തിന് അറുതി വരുന്നില്ല. നവോമിയെ സംബന്ധിച്ച് ഏകാന്തതയുടെ ദുഃഖം മാത്രമല്ല, മക്കളുടെ, അവളുടെ കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും തീർച്ചയായിട്ടും അവളുടെ ചുമലിൽ ആയി. വിധവമാരോടുള്ള ബന്ധത്തിൽ ദൈവകരുണ വളരെ പ്രത്യേകമായി തിരുവചനത്തിൽ നമുക്ക് കാണാം. ദൈവം അനാഥരുടെയും വിധവമാരുടെയും ദൈവമാണ്. തീർച്ചയായിട്ടും അവളെ കൈവിട്ടില്ല, അവളെ ദൈവം കൈവിടുകയും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അല്ലെങ്കിൽ മുമ്പോട്ടുള്ള അവളുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്ര അത്ഭുതകരമായിട്ടാണ് മുമ്പോട്ട് പിന്നെ അവരെ ദൈവം നടത്തിയത്. ദൈവിക പദ്ധതിയുടെ ചക്രം സാവധാനത്തിലായിരിക്കും തിരിയുന്നത്. ജീവിതത്തിൻ്റെ ഏത് തകർന്ന അവസ്ഥയെയും ദൈവത്തിന് അവിടുത്തെ ഹിതപ്രകാരം രൂപാന്തരപ്പെടുത്തുവാനായിട്ട് തീർച്ചയായിട്ടും കഴിയും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പിന്മാറിപ്പോകുന്നവർക്ക് ഇതൊരു ഊന്നുവടിയാണോ എന്ന് ചോദിച്ചാൽ അത് ഒരിക്കലുമല്ല. അങ്ങനെ പോകുന്നവർ നവോമിയെ പോലെ വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ നീ ദൈവത്തിൻ്റെ വകയാകയാൽ വെട്ടിയിട്ട ഒരു വൃക്ഷത്തിൻ്റെ കുറ്റിയിൽ നിന്ന് വീണ്ടും ഒരു മുള വരുന്നത് പോലെ ദൈവിക കരുണയുടെ പ്രദർശനം നിന്നിൽ ദർശിക്കുവാൻ കഴിയും. നമ്മളുടെയൊക്കെയും ജീവിതത്തിൽ ഒരു പക്ഷേ ഇതുപോലെയുള്ള അവസ്ഥകൾ കൂടെ കടന്നുപോയേക്കാം. ഏകാന്തതയുടെ, വേദനയുടെ, ഒറ്റപ്പെടലിൻ്റെ, ജീവിതത്തിലെ ചുമതലകൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ തനിയെ വഹിക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ള അനേക സഹോദരിമാർ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ കർത്താവ് അനാഥർക്കും വിധവമാർക്കും ന്യായപാലകനാണ്, അവരെ കൈവിടുന്ന ദൈവമല്ല എന്നുള്ള കാര്യം നമുക്ക് ദൈവത്തിൽ നിന്നും തീർച്ചയായിട്ടും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നവോമിയുടെ ജീവിതം നമുക്കൊരു മുന്നറിയിപ്പാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് പ്രതിസന്ധികളിലും ഉറച്ചു നിന്ന് അതിനെ നേരിടുവാനായിട്ട് വേണ്ട ദൈവകൃപ പ്രാപിച്ചുകൊണ്ട് ധൈര്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. അവൻ്റെ നാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.